യാത്രയുടെ വലിയ ഇമ്പാക്റ്റാണ്. കേരളമൊട്ടാകെ ലഹരിക്കെതിരായി അണിനിരക്കുന്ന ആവേശകരമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിനകത്ത് ഒരു തരത്തിലുള്ള രാഷ്ട്രീയമോ മതപരമായ ചിന്തകളോ ഒന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. കാരണം ഇത് നമ്മുടെ തലമുറകളെ നശിപ്പിക്കുകയാണ്, തലമുറകളെ തകർക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് കുട്ടികളെയും മുതിർന്ന ആളുകളും ഒരുപോലെ ഒരുമിച്ച് നിന്നുകൊണ്ട് ലഹരിക്കെതിരെ പോരാടണം. അതിനാണ് ഈ വാക്കത്തോൺ പ്രൗഡ് കേരളയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. പന്ത്രണ്ട് ജില്ല, ഇത് പന്ത്രണ്ടാമത്തെ ജില്ലയാണ്. ഇനിയും ഇടുക്കിയിലാണ് ഇരുപത്തൊന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്കാണ്. ആ ഇതിൻ്റെ സമാപനം എറണാകുളത്ത് മുപ്പതാം തീയതി നടക്കുകയാണ്. ഇത് നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. അതിന് എല്ലാവരും അണിനിരക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ലഹരിയുടെ ഉറവിടം കണ്ടെത്തണം. സർക്കാർ അടിയന്തരമായി ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകണം. നാടിനെ രക്ഷിക്കണമെങ്കിൽ ബോധവൽക്കരണം കൊണ്ട് മാത്രം സാധ്യമല്ല, ശക്തമായ നിയമ നടപടികൾ കൂടി ഗവൺമെൻറ് കൈക്കൊള്ളണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ലഹരിയുടെ വേരറക്കാൻ ഗവൺമെൻറ് ഒറ്റക്കെട്ട ശക്തമായ പോലീസും എക്സൈസും എല്ലാം ചേർന്ന് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സാർ, ഇന്ന് ഈ
അല്ല, അതിനെപ്പറ്റിയല്ല, എനിക്ക് വേറൊരു കാര്യമാണ് പറയാനുള്ളത്.
RSS ഇന്റെ
എനിക്ക് പറയാനുള്ളത്, ഇന്ന് കേരളത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ശബരിമലയിൽ നടക്കുന്ന ഈ സ്വർണ്ണക്കൊള്ള, ആ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഗവൺമെൻറ് കൊള്ളക്കാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ആ സ്വർണ്ണക്കൊള്ള നടത്തുന്ന ആളുകൾ സ്വൈരവിഹാരം നടത്തുന്നു. അവരെ ആരെ അറസ്റ്റ് ചെയ്യുന്നില്ല, അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. അപ്പോൾ ശബരിമലയിലെ ഭക്തജനങ്ങൾ സമർപ്പിച്ച സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളും കൊള്ളയടിച്ച ആളുകളെ ഗവൺമെൻറ് എന്തിനാണ് സംരക്ഷിക്കുന്നത്? മുഖ്യമന്ത്രി അത് മറുപടി പറയണം. എന്തിന് സംരക്ഷിക്കണം? ആ ഒരു ഭാഗത്ത് അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഇവരെ, കാരണം ഈ തെളിവുകൾ ഇവരും കൂടി ചേർന്ന് നശിപ്പിക്കും. ഒന്നാം പ്രതിയും എത്ര പ്രതികളുണ്ട്, ഒന്നാം പ്രതി മുതൽ പത്ത് പ്രതികളുണ്ടെന്നാണ്, പത്തിലേറെ പ്രതികളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യേണ്ടവരെ അറസ്റ്റ് ചെയ്യണം, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഭക്തജനങ്ങളുടെ വികാരം വ്രണപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കെ പി സി സി ഇന്ന് വിശ്വാസ സംരക്ഷണ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഇമ്പാക്റ്റാണ് വിശ്വാ സംരക്ഷണ യാത്രയ്ക്ക് ഉള്ളത്.
ഈ ആർ എസ് എസ് ശാഖയിൽ പീഡനമേറ്റുവെന്ന് വെളിപ്പെടുത്തിയ യുവാവ് ജീവനൊടുക്കിയ സംഭവം, അതിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ക- കടക്കുന്ന ഒരു
ഈ മറ്റൊരു വിഷയം, ഈ ആർ എസ് എസ് ഒരു യുവാവിന്റെ ഇന്നലെ വീഡിയോയും പുറത്തു വന്നിരുന്നു. ഇന്നിപ്പോ യൂത്ത്
ഞാൻ
അമാന്യ സർക്കാർ കാണുന്നത്
കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ട്.
ഞാനത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒരു ചെറുപ്പക്കാരൻ വീഡിയോയിലൂടെ പറയുകയാണ് തനിക്ക് നേരിടേണ്ടി വന്ന ദുരന്ത അനുഭവം.
അത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചതാണ്. R S S ക്യാമ്പുകളിൽ നടക്കുന്ന ഇത്തരം മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അന്വേഷണം വേണം. ഇത് ചെയ്ത ആളുകളെ പോലീസ് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു ഒരു കാര്യം കൂടെ, അങ്ങയുടെ മണ്ഡലത്തില് ഇന്നലെ ചേപ്പാട് പള്ളിയുടെ ഒരു കുരിശ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. അത് ഹൈക്കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണെന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ ഒരു വസ്തുത?
ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. ചേപ്പാട് ഓർത്തഡോക്സ് പള്ളി എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. ആ അഭി പരിശുദ്ധ ആ ദിവാന്യോസസ് തിരുമേനിയുടെ കബറടക്കമുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെയാണ് പോലീസ് ഇന്നലെ രാത്രി വൈകുന്നേരം ആറു മണിക്ക് ആരോടും ചോദിക്കാതെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെ വന്ന് അത് പൊളിച്ചത്. ഞാനതറിഞ്ഞ് അവിടെ ചെന്നു. ഞാൻ പറഞ്ഞു പൊളിക്കൽ നിർത്താൻ പറഞ്ഞു. പോലീസ് സന്നാഹത്തോടെ നടത്തിയ ആയിരം വർഷം പഴക്കമുള്ള കൽക്കുരിശ് പൊളിച്ചു കളഞ്ഞു. എന്ത് എന്ത് തോന്നിവാസമാണ് കാണിക്കുന്നത്? പള്ളിക്കാരറിഞ്ഞില്ല, അച്ഛന്മാരറിഞ്ഞില്ല, എപ്പാപ്പനിയോസ് തിരുമേനി അവിടെ വന്നു, അദ്ദേഹം അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്കിങ്ങനെ ചെയ്യണമെങ്കിൽ അതാ അവരോട് സംസാരിക്കണ്ടേ, ഇടവക്കാരോടും അച്ഛന്മാരോടും സംസാരിക്കണ്ടേ. അവസാനം ഞാൻ ഇടപെട്ട് അത് മാറ്റിവെച്ചു. നാളെ പതിനൊന്ന് മണിക്ക് ഞാൻ N T Kayamkulam N T P സിയിൽ വെച്ച് കളക്ടർ സാന്നിധ്യത്തിൽ, ഡെപ്യൂട്ടി കളക്ടർ എ ഡി എമ്മിൻ്റെ സാന്നിധ്യത്തിൽ യോഗം വിളിച്ചിരിക്കുകയാണ്. സമാധാനപരമായി തീർക്കും. ആരും എൻ എച്ചിനെതിരല്ല. പക്ഷെ ആ കൽക്കുരിശ് അവരോട് പറഞ്ഞാൽ അവർ തന്നെ മാറ്റിയേ. ആയിരം വർഷമുള്ള കൽക്കുരിശ് പൊളിച്ച് കളയേണ്ട എന്തൊരു മര്യാദകേടാ നടക്കുന്നത്.
ആർക്കിയോളജിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്.
ഏതായാലും മറ്റേ നാളെ ഞാൻ യോഗം വിളിച്ചിട്ടുണ്ട്, അത് തീർക്കാനാണ് ശ്രമിക്കുന്നത്.
ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചതിൽ ഒരു അതായത് ഒരു എതിർപ്പ്.
അബിൻ വർക്കി എതിർപ്പായിട്ടൊക്കെ വരുന്നുണ്ട്.
അഭിനെ ഒതുക്കിയെന്നുണ്ടോ?
അതൊക്കെ ചാണ്ടി പറയും.